ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർസെക്കൻഡറി പരീക്ഷാഫലം മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കഴിഞ്ഞ വർഷം ഇത് 39,242 ആയിരുന്നു. ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആകെ കുട്ടികൾ 1481, ആൺകുട്ടികൾ 1051, പെൺകുട്ടികൾ 430. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ 1048. വിജയ ശതമാനം 70.76. Kerala Kalamandalam art higher secondary school ആകെ കുട്ടികൾ 56, ആൺകുട്ടികൾ 31, പെൺകുട്ടികൾ 25. ഉപരിപഠനത്തിന് യോഗ്യരായ കുട്ടികളുടെ എണ്ണം 45. വിജയ ശതമാനം 80.36. സ്കോൾ Kerala ആകെ കുട്ടികൾ 28,561, ആൺകുട്ടികൾ 16,375, പെൺകുട്ടികൾ 12,186. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ 13,288. വിജയ ശതമാനം 46.522%. ഇത് കഴിഞ്ഞ വർഷം 40.61 ആയിരുന്നു. നല്ലൊരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രൈവറ്റ് കമ്പാർട്ട്മെന്റൽ ആകെ കുട്ടികൾ 33,807, ആൺകുട്ടികൾ 22,814, പെൺകുട്ടികൾ 10,993. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ 7,253 51. വിജയ ശതമാനം 21.45. എല്ലാ വിഭാഗങ്ങളിലുമായി പരീക്ഷ എഴുതിയവർ ആകെ കുട്ടികൾ 4,34,547, ആൺകുട്ടികൾ 2,20,224, പെൺകുട്ടികൾ 2,14,323. മറ്റു വിവരങ്ങൾ. വിജയശതമാനം ഏറ്റവും കൂടിയ ജില്ല എറണാകുളം 83.09%, 83.
ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർസെക്കൻഡറി ഫലപ്രഖ്യാപനം നടത്തുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.